എൻ്റെ പേര് ഡെയിഞ്ചി ജോർജ്. ഞാൻ തെക്കമ്പറവൂർ സെൻറ്റ് ജോൺസ് കാത്തലിക് ചർച്ചിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി kreupasanam പ്രസാദര മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം ഈ അൾത്താരയിൽ സമർപ്പിക്കുന്നു. എൻ്റെ മകൻ UK ഒരു വർഷത്തെ സ്റ്റഡി വിസയ്ക്ക് പോയി. 2021 ഒക്ടോബർ 18-ന് പോയി. പക്ഷേ ആ ഒരു വർഷത്തെ സ്റ്റഡി വിസയിൽ അവന് വിജയിക്കാൻ കഴിഞ്ഞില്ല. ഒരു പ്രൊജക്റ്റ് അവൻ തോറ്റുപോയി. അവന് ഡിസംബർ 31 വരെ നിൽക്കാനുള്ള സമയമേ അവനോട് ഉണ്ടായിരുന്നുള്ളൂ. തിരിച്ചു പോരേണ്ട ഒരു അവസ്ഥ വന്നു. അതിനു മുമ്പായിട്ട് ഓഗസ്റ്റ് തുടങ്ങി ഞങ്ങൾ വർക്ക് വിസയ്ക്ക് വേണ്ടി മോൻ ഒരുപാട് പേരെ സമീപിക്കുകയും ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുകയും ചെയ്തിട്ട് പോലും ഒരു ഇൻ്റർവ്യൂ പോലും പാസ്സാവാൻ കഴിഞ്ഞില്ല. ഡിസംബർ 28-ന് ഞങ്ങളിവിടെ വന്നപ്പോൾ അച്ഛനെ കാണുകയും അച്ഛൻ്റെ അടുത്ത് ഞങ്ങൾ കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, 20-ാം തീയതിക്കുള്ളിൽ അവന് വിസ കിട്ടും എന്നുള്ള രീതിയിൽ അച്ഛൻ എന്നോട് പറഞ്ഞു. അതുപോലെ അതനുസരിച്ച് ഞങ്ങൾ പ്രാർത്ഥനയിലും കാരുണ്യപ്രവർത്തികളും കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ജനുവരി 6-ാം തീയതി ഓൺലൈനിൽ കൂടെ മോൻ ഉടമ്പടി എടുത്തു. ജനുവരി 20-ാം തീയതിക്കുള്ളിൽ കിട്ടുമെന്നുള്ള ആ ഒരു പ്രതീക്ഷയിൽ പോയിട്ടും 19 ആയിട്ടും ഞങ്ങൾക്ക് ഒന്നും ഒരു ഇൻ്റർവ്യൂ പോലും വരുന്നില്ലായിരുന്നു. വൈകിട്ട് 19-ാം തീയതി വൈകിട്ട് മോൻ വിളിച്ചു പറഞ്ഞു, ഇന്നൊരു ഇൻ്റർവ്യൂ ഉണ്ട്, പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഇവിടെ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചു. 19-ാം തീയതി ഇൻ്റർവ്യൂ അവൻ പാസ്സാവുകയും ചെയ്തു. അച്ഛൻ പറഞ്ഞ പോലെ തന്നെ 20-ാം തീയതിക്കുള്ളിൽ തന്നെ ഇൻ്റർവ്യൂ പാസ്സായി. അതിനുശേഷം COS വരാനായിട്ട് ഒരുപാട് താമസമുണ്ടായി. അതും കിട്ടാതെ വന്നപ്പോഴും ഭയങ്കര നിരാശയായിരുന്നു. അവനും ഭയങ്കര സങ്കടമായിരുന്നു. അവൻ പറഞ്ഞു, വിസ കിട്ടാതെ എനിക്ക് അവിടുന്ന് തിരിച്ചു പോരേണ്ട വന്നു കഴിഞ്ഞാൽ എൻ്റെ പ്രാർത്ഥനാ ജീവിതമൊക്കെ ഞാൻ നിർത്തും, പിന്നെ എന്നോട് പള്ളിയിൽ പോകാനോ പ്രാർത്ഥിക്കാനൊന്നും പറയരുതെന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ ഭയങ്കരമായിട്ട് വിഷമിച്ചു. എൻ്റെ ഈശോയോടും എൻ്റെ മാതാവിനോടും ഞങ്ങൾ പ്രാർത്ഥിച്ചത് എൻ്റെ മോൻ്റെ വിശ്വാസം നഷ്ടപ്പെടാതെ അമ്മ അവിടെ നിന്ന് അത്ഭുതം പ്രവർത്തിച്ച് അവന് വിസ കൊടുത്ത് അനുഗ്രഹിക്കണമേ എന്നായിരുന്നു. അതിൻ്റെ ഫലമായി ജനുവരി 20-ാം തീയതിക്ക് ശേഷം COS വന്നു. ഇന്നലെ മാർച്ച് 7-ാം തീയതി അവന് വിസ അടിച്ചു വന്നു. അതോടുകൂടി ഞങ്ങൾക്ക് ഒത്തിരി അവനും ഞങ്ങൾക്കും ഒത്തിരി വിശ്വാസമായി, പ്രാർത്ഥിച്ചാൽ ഉപേക്ഷിക്കില്ല എന്നുള്ള ആ ഒരു സത്യം ഞങ്ങൾക്ക് മനസ്സിലായി. അതിനുശേഷം രണ്ടാമതായിട്ട് എൻ്റെ ചേച്ചി 2021 ഡിസംബർ 26-ാം തീയതി ക്യാൻസർ ബാധിച്ച് ഹോസ്പിറ്റലായി. ഒരു കുഴപ്പമില്ലാതെ നടന്ന ആളായിരുന്നു. ഒരു ചുമ വന്നതിൻ്റെ കാരണത്താൽ ഹോസ്പിറ്റലിൽ പോയതാണ്. അതിനുശേഷം ക്യാൻസറാണ്, ലങ്സിൽ ക്യാൻസറാണ്, 4th സ്റ്റേജാണെന്ന് പറഞ്ഞു. ഞങ്ങൾ ഉടമ്പടിയിലെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ചേച്ചിക്ക് ഇപ്പോൾ ഒരു കുഴപ്പമില്ലാതെ ചേച്ചി വീട്ടിലെ കാര്യങ്ങളെല്ലാം ചേച്ചിയുടേതായ കാര്യങ്ങളും ഒറ്റയ്ക്കാണ് ചേച്ചി താമസിക്കുന്നത്, ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നു. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ആങ്ങളെ 1.5 വയസ്സുള്ളപ്പോൾ പൊള്ളലേറ്റ് കൈയും കാലിനും ചെറിയ ബുദ്ധിമുട്ടുണ്ട്. പുള്ളിക്കാരൻ ഒന്ന് വീണ് കാലിൻ്റെ എല്ല് പൊട്ടി, അതിനോടനുബന്ധിച്ച് ലിഗ്മെൻറ്റിനും തകരാറായി. ഡോക്ടർ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. ആദ്യം പ്ലാസ്റ്റർ ഇട്ട് നോക്കാം, അത് കഴിഞ്ഞതിന് ശേഷം ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ ഉടമ്പടി തൈലവും ഉപ്പും തേനും കൊടുത്തു. അത് തൊട്ട് അവർ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും അതിൻ്റെ ഫലമായി ഒരു മാസത്തെ പ്ലാസ്റ്റർ വെട്ടിയതിന് ശേഷം ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ വേണ്ട എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ ആങ്ങളയുടെ മകൻ ഒരു വർഷമായിട്ട് പോളണ്ടിൽ പോകാനായിട്ട് വിസയ്ക്ക് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒന്നും ഒന്നും നടക്കാതെ വന്ന് അവസാനം ഞാൻ നവംബർ 2022 നവംബർ 21-ാം തീയതി ഉടമ്പടി പുതുക്കിയപ്പോൾ മകൻ്റെ കാര്യവും ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നു. ആ ഉടമ്പടിയിൽ വെച്ച് 21-ാം തീയതി ഉടമ്പടി പുതുക്കി 22-ാം തീയതി അവന് വിസ അടിച്ചു വന്നു. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന ദൈവമാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.